കാരുണ്യവാനായി എൻ്റെ ഈശോയെ കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ സകലത്തിൻ്റെയും സൃഷ്ടാവായ ദൈവമേ അങ്ങേയും ഞാൻ സ്തുതിക്കുന്നു അങ്ങ് ഒരു പുതിയ ദിവസത്തിനായി എന്നെ വിളിച്ചുണർത്തിയിരിക്കുന്നു എന്നെ കരുതലോടെ ഓർമ്മിച്ച പിതാവെ അങ്ങേക്ക് നന്ദി പറയുന്നു എൻ്റെ എല്ലാ പാപങ്ങളും ക്ഷമിക്കണമേ എൻ്റെ ജീവിതത്തിലെ എല്ലാ കുറവുകളും നീക്കണമേ ശുദ്ധമായ ഹൃദയവും കള്ളകമില്ലാത്ത ആത്മാവോടും കൂടി ഞാൻ ഇന്നായിരിക്കട്ടെ എൻ്റെ മനസ്സിൻ്റെ മുറിവുകളെ സുഖപ്പെടുത്തണമേ എൻ്റെ ഇന്നലകളിലെ വേദനകളിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ ഞാനങ്ങയെ പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കുന്നു അങ്ങയുടെ വിലയേറിയതും വിശദമായതിന്റെ രക്തം എപ്പോഴും എനിക്കും എൻ്റെ ഭവനത്തിനും സംരക്ഷണ വലയം തീർക്കട്ടെ ഈ ദിവസത്തെ ശത്രു എനിക്കായി ഒരുക്കുന്ന എല്ലാ കിണുകളും ഭേദിക്കുവാനും അങ്ങയുടെ കാരണത്തിൻ്റെ അനുഗ്രഹങ്ങൾ സ്പർശിക്കുവാനും എന്നെ അനുവദിക്കണമേ എൻ്റെ കണ്ണുകൾ നിറയുവാൻ ഇടവരുത്തരുതേ സന്തോഷവും സമാധാനവും സമൃദ്ധിയും എന്നും ജീവിതത്തിൽ നിലനിൽക്കുവാൻ

മീവൽ പക്ഷി കുഞ്ഞിനെ ഒരു കൂടും അങ്ങേന്റെ ബലിപീഠത്തെങ്കിൽ കണ്ടെത്തുന്നുവല്ലോ എന്നേക്കും അങ്ങയെ സ്തുതിച്ചുകൊണ്ട് അങ്ങയുടെ ഭവനത്തിൽ വസിക്കുന്നവർ ഭാഗ്യവാന്മാർ അങ്ങയിൽ ശക്തി കണ്ടെത്തിയവർ ഭാഗ്യവാന്മാർ അവരുടെ ഹൃദയത്തിൽ സിയോനിലേക്കുള്ള രാജവീതികളുണ്ട് വാക്കാ താഴ്വരയിലൂടെ കടന്നു പോകുമ്പോൾ അവർ അതിനെ നീറുറവകളുടെ താഴ്വരയാക്കുന്നു ശരപ്രഷ്ടി അതിനെ ജലാശയങ്ങൾ കൊണ്ട് നിറയ്ക്കുന്നു അവർ കൂടുതൽ കൂടുതൽ ശക്തി ആർജിക്കുന്നു അവർ ദൈവത്തെ സിയോനിൽ ദർശിക്കും സൈന്യങ്ങളുടെ ദൈവമായ കർത്താവെ എൻ്റെ പ്രാർത്ഥന ശ്രമിക്കണമേ യാക്കോബിൻ്റെ ദൈവമേ ചെവിക്കൊള്ളണമേ ഞങ്ങളുടെ പരിചയമായ ദൈവമേ അങ്ങയുടെ അഭിഷക്തനെ കടാക്ഷിക്കണമേ അന്യ സ്ഥലത്ത് ആയിരം ദിവസത്തേക്കാൾ അങ്ങയുടെ അങ്കണത്തിൽ ഒരു ദിവസം ആയിരിക്കുന്നത് കൂടുതൽ അഭികാമ്യമാണ് ഉഷ്ഠതയുടെ കൂടാരങ്ങളിൽ വാഴുന്നതിനേക്കാൾ എൻ്റെ ദൈവത്തിന്റെ ആലയത്തിൽ വാതിൽ കാവൽക്കാരനാകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നാൽ ദൈവമായ കർത്താവ് സൂര്യനും പരിചയമാണ് അവിടുന്ന് കൃപയും ബഹുമതിയും നൽകുന്നു പരമാർത്ഥതയോടെ വ്യാപരിക്കുന്നവർക്ക് ഒരു നന്മയും അവിടുന്ന് നിഷേധിക്കുകയില്ല സൈന്യങ്ങളുടെ കർത്താവെ അങ്ങയിൽ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാൻ ഇന്നത്തെ വചനം കർത്താവിൽ പ്രത്യാശ അർപ്പിക്കുവിൻ ദുർബലരാകാതെ ധൈര്യം അവലംബിക്കുവിൻ കർത്താവിന് വേണ്ടി കാത്തിരിക്കുവിൻ സങ്കീർത്തനം ഇരുപത്തിയേഴ് പതിനാല് സ്നേഹപിതാവായ ദൈവമേ ഞങ്ങളുടെ എല്ലാ ജീവിത നിയോഗങ്ങളുടെ മേലും പ്രയത്നങ്ങളുടെ മേലും അവിടുത്തെ കരുണാപൂർവ്വമായ ഉണ്ടായിരിക്കണമേ അസ്വസ്ഥരാകാതെയും ആശങ്കപ്പെടാതെയും സ്വസ്ഥരായിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ സകല ദുഃഖങ്ങൾക്കും ദുരിതങ്ങൾക്കുമുള്ള ഒരിക്കലും തകരാത്ത അഭയവും പ്രത്യാശയും അങ്ങാണെന്നും അങ്ങനെ ഉറച്ച ബോധ്യത്തോടെ ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധ പരമധി വികാരണമേ അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു മീൻ